ഹായ്, എൻ്റെ പേര് നുജൂം. ഞാൻ മുസ്ലിം അസോസിയേഷൻ എഞ്ചിനീയറിംഗ് കോളേജ് diploma polytech mechanical engineering pass out സ്റ്റുഡൻ്റാണ്.
എൻ്റെ പേര് ജയശങ്കർ. ഞാൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് മുട്ടത്തറയിലെ ഒരു BTech graduate ആണ്. 2024 ആണ് പാസ് ഔട്ട്.
ആക്ച്വലി ഇതെൻ്റെ മൂന്നാമത്തെ പ്ലേസ്മെൻ്റാണ്. അതും GCCയിലോട്ടാണ്. അരാംകോ അപ്പോൾ ഒരു സബ് കോൺട്രാക്ട് കമ്പനിയാണ്. എനിക്കതിന് വേണ്ടി ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ ക്യാപിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്.
ഞാൻ കോഴ്സ് പാസ്സായതിനു ശേഷം ഞാൻ കോളേജിൽ നിന്ന് വേറെ എൻ്റെ ഒരു വേറെ ഫ്രണ്ടുമായിട്ട് നിതിൻ സാറിനെ വന്ന് കണ്ടായിരുന്നു. അപ്പോൾ പുള്ളി കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ പറഞ്ഞായിരുന്നു. അങ്ങനെ എന്തൊക്കെ പ്ലേസ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞായിരുന്നു. അതിനുശേഷം ഞാനും എൻ്റെ ഫ്രണ്ടും എൻ്റെ ക്ലാസ്സിൽ നിന്ന് വേറെ രണ്ട് പേരും കൂടി വന്ന് ഇവിടെ ചേർന്ന് ജോയിൻ ചെയ്തായിരുന്നു. 6 മാസത്തെ കോഴ്സിനാണ് ഞാനിവിടെ ചേർന്നത്. Oil and gas, MEP, piping engineering, NDT, അതുപോലെ തന്നെ QAQC, ഇത്രയും കോഴ്സിനാണ് ഞാൻ കോംബോയിലാണ് ഇവിടെ വന്ന് ചേർന്നത്. കോഴ്സ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് സൗദി അറാംകോയിൽ നിന്നൊരു ഓഫർ വന്നായിരുന്നു. ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അത് പാസ്സായി. മാർച്ചിലത്തേക്കാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എല്ലാം ഉള്ളത്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു അവസരം തന്ന ക്യാപിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന് നന്ദി.
ഓരോ പ്ലേസ്മെൻറ്റ് കഴിയുമ്പോഴും അടുത്ത പ്ലേസ്മെൻറ്റിലോട്ട് എന്നെ അവർ വിളിച്ച് അപ്ഡേറ്റ് ചെയ്യും. ഇങ്ങനെ ഓരോരോ വേക്കൻസികളുണ്ട്, നുജുമെ ട്രൈ, അതിനായിട്ട് അവരെന്നെ പ്രിപ്പയർ ചെയ്യും. അപ്പോൾ എൻ്റെ ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ എന്നെ സഹായിച്ച ക്യാപിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന് എൻ്റെ.